പന്തല്ലൂർ ജനത യു പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വീട്ടിൽ ഒരു ലൈബ്രറി പദ്ധതിയുടെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് അംഗം നന്ദിനി സതീശൻ സ്കൂളിൽ പുതിയതായി പ്രവേശനം നേടിയ കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Ajimol Shabu അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക N S Anila, S S G chairperson Mohanan Vadakkedath, M P T A president Aswathy P, Panthalloor ഗ്രാമീണ വായനശാല സെക്രട്ടറി സുബ്രഹ്മണ്യൻ എം ടി ശിവരാമൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കലാ, കായിക, ശാസ്ത്ര, പ്രവൃത്തി പരിചയ മേളകളിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള പുസ്തക വിതരണവും കുട്ടികളുടെ വായനാക്കുറിപ്പുകളുടെ അവതരണവും കുട്ടികളുടെ ലൈബ്രറി പുസ്തകങ്ങളുടെ പ്രദർശനവും ഉണ്ടായി. അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായി.
അതിന് ഈ ലൈബ്രറി തുടങ്ങുന്നതിന് എല്ലാ പുസ്തകങ്ങൾ തന്ന് സഹായിച്ച, സ്കൂളിന് വേണ്ടി സമ്മാനിച്ച എല്ലാവരോടും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതിന് അതുമാത്രമല്ല, ഇതിന്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കുട്ടികൾ വായിച്ചു വളരുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ഈ സംവിധാനങ്ങളൊക്കെ നടപ്പാക്കിയിട്ടുള്ളത്. കൂടുതലായി അമ്മമാരും കൂടി വായിച്ച് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു വഴി ഉണ്ടാ ഉണ്ടാകണം.
ഞാൻ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എനിക്ക് വായനയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു സമ്മാനം കിട്ടുന്നത്.